കർണാടകയിലൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് എച്ച് ഡി കോട്ട ഏരിയയിലാണ്. ഏകദേശം നാലഞ്ച് ഏക്കർ സ്ഥലം വരുന്ന കൃഷിയിടത്തിലുള്ളത്. ഇവിടെ ഉള്ളത് മൾബറി ഇട്ട് നമ്മളെ പട്ടുനൂൽ പുഴുല്ലേ, പട്ടുനൂൽ പുഴു കൃഷിയിടത്തിലാണ് നമ്മളുള്ളത്. നീലം മാങ്ങയാണ് തോന്നുന്നുണ്ട്, കറക്റ്റ് ഏതാണെന്ന് അറിയില്ല. ഇവിടെ ഒന്ന് മൂത്ത് നിൽക്കണ കാണുന്നുണ്ട്. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. പൊളിയാട്ടോ. എന്തെങ്കിലും സാധനം കിട്ടുമ്പോൾ കഴുകി തിന്നണം. നമ്മൾ റൈമിനോട് ചോദിച്ചു എന്തെങ്കിലും വളം അടിച്ചിക്കണോ മരുന്ന് അടിച്ചിക്കണോ ചോദിച്ചിട്ട് ഒന്നും അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ ധൈര്യത്തിൽ എങ്ങനെ തിന്നുന്നത്. പിന്നെ മരത്തുനിന്ന് നേരിട്ട് പൊട്ടിച്ചിരുന്നില്ലേ. നമ്മൾ ഈ നിൽക്കുന്ന തോട്ടം അഞ്ച് ഏക്കറിന് മുകളിലുണ്ട്. പ്രധാനമായിട്ടും ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നത് മൾബറിയാണ്. അതുകൂടാതെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് മുകളിലായിട്ട് തെങ്ങുകളുണ്ട്. അപ്പോൾ ഇവിടെ തെങ്ങുകൾ നമ്മുടെ നാട്ടിൽ പോലെ തേങ്ങ ഇട്ടിട്ട് അത് പൊളിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യക്കാർ ഇവിടെ വന്നിട്ട് തന്നെ മൊത്തത്തിൽ ഇളനീനായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകും. ഒരു ഇളനീന് ഇരുപത്തഞ്ച് രൂപ റേഞ്ച് കിട്ടും. ഒരു വർഷത്തിൽ ഈ അഞ്ച് ഏക്കറിനൊക്കെ കൂടിയിട്ട് ഒരു ഒരു ലക്ഷത്തിന് മുകളിലായിട്ട് അങ്ങനെ തന്നെ നമുക്ക് ആദായം കിട്ടും. പിന്നെ അതുപോലെ തന്നെ കണ്ടില്ല നമ്മളെ മൂച്ചിയുണ്ട്, മാവ്, അത് കൂടാതെ അവക്കാടോ ഉണ്ട് ഇവിടെ. നമുക്ക് അവക്കാടോ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ചെറിയ മഴ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ ഫാം ഹൗസിലേക്ക് ഇരിക്കാം. ഇവിടെയാണ് കെടുത്തം കാര്യങ്ങളൊക്കെ സൗകര്യമൊക്കെ ഇവിടെയാണുള്ളത്. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെയല്ല, കർഷകർക്ക് കൃഷി ചെയ്യാൻ കറണ്ടൊക്കെ തികച്ചും ഫ്രീ ആണ്. അഞ്ച് എച്ച് പി പത്ത് എച്ച് പി മോട്ടറൊക്കെയാണ് പല കൃഷിയിടത്തിലും ഓടുന്നത്. പക്ഷെ ഒരു ബില്ല് എന്ന് പറയുന്നത് കറണ്ട് ബില്ല് ഇവിടെ ഇല്ലാന്നാണ് നമ്മൾ കർഷകരിന് അറിയാൻ പറ്റിയത്. ഇത് മുകളിൽ നിന്ന് താഴെ വീഴരുത്.
താഴെ വീഴരുത്.
വീണ് കഴിഞ്ഞാൽ വീണ ഭാഗം ഡാമേജ് ആകാനും കേട് വരാനും ചാൻസ് ഉണ്ട് അല്ലേ?
നൈസ്.
നോക്കല്ലേ നമ്മള് എന്നാ ബാക്കി ഒട്ടിക്ക് മുഴുവനാക്കാം.
ആ മുഴുവനാക്കാം.
അപ്പോൾ കുറച്ചെണ്ണം അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എത്രണ്ണം കിട്ടും?
മുപ്പത്തഞ്ച് കിലോ പറിച്ചതാ.
എത്ര?
മുപ്പത്തഞ്ച് കിലോ
മുപ്പത്തഞ്ച് കിലോ ഹാർവെസ്റ്റിങ് കഴിഞ്ഞിരിക്കണല്ലേ നോമ്പിന്?
നോമ്പിന്
നോമ്പിനാണെങ്കിൽ നല്ല വിലയും കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
ഇരുന്നൂറ്റമ്പത് റുപ്യ വെച്ച്.
ഇരുന്നൂറ്റമ്പത് രൂപ പെർ കെ ജി. ആ ആ ആ കേട്ടോ, ഇത് ഞാൻ പിടിച്ചോളാം. ആ കൈ കിട്ടില്ല, ഒന്ന് പിടിച്ചാ ഞാൻ പിടിക്കാൻ പറ്റുമോ? നോട്ടെ. ഒക്കെ മൂത്തുക്കണല്ലേ? യെസ്. ഇവിടെ ഇതാ ഒരു കൂട്ടം. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇതാ പൊട്ടിച്ച് വെച്ചത് ചാക്കിലിതാ കുറേശ്ശൊക്കെ ചാക്കിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഉണ്ട്, ഇനി താഴെ നിന്നൊക്കെ പെറുക്കാനുണ്ട്. അത്യാവശ്യമുണ്ട്. ഒരു തൂക്കി നോക്കാം അല്ലേ?
തൂക്കി നോക്കാം നമുക്ക് ലാസ്റ്റ്.
പത്ത് രൂപ ഇല്ലാണ്ടാവും വിചാരിക്കാം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവക്കാഡോ ഹാർവെസ്റ്റ് ചെയ്യണത്.
ചക്കി മാങ്ങയൊക്കെ ഹാർവെസ്റ്റ് ചെയ്തേക്ക്.
നമ്മുടെ നാട്ടിൽ ചക്കി വാങ്ങിയാലെല്ലാം കിട്ടും. ഇത് അധികം ഈ വയനാട്, മൂന്നാറ്,
സെമി ട്രോപ്പിക്കലായിട്ടുള്ള സ്ഥലങ്ങൾ മൂന്നാർ, ഊട്ടിയിലുണ്ട്, വയനാട്, നെല്ലിയാമ്പതി.
ആ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കിട്ടുക തോന്നുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മളിതിപ്പോൾ ഏ ആ ഇതിപ്പോൾ നമ്മൾ ഇത് ചാക്കിലേക്ക് മാറ്റുന്ന സമയത്തും പുറത്ത് ഇവിടെ ചാറ്റൽ മഴ ഇങ്ങനെ ഉണ്ട്, ഒരു മഴക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. എങ്ങനെയല്ല നമ്മൾ പറിച്ചു വന്ന സമയത്ത് അമ്പത് കിലോയുടെ മുകളിലേക്ക് എങ്ങനെയായാലും ഉണ്ടായിരിക്കും. ഇടത്തുനിന്ന് അത് ഇവിടെ തന്നെ കൊടുത്തൂടാ റൈമേ?
ഇവിടെ വലിയ വില കിട്ടൂല,
എത്ര കിട്ടും?
ഒരു അൻപതൊക്കെ പ്രതീക്ഷ മതി.
അത്ര കിട്ടുള്ളൂ അല്ലേ? നമ്മളവിടെ റീറ്റെയിലിന് ഇപ്പോൾ ഇരുന്നൂറിന് പുറത്ത് വിലയില്ലേ?
ഇരുന്നൂറ്റി അറുപത് റുപ്യൊക്കെ ഇന്നലെ മാർക്കറ്റിൽ.
ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി അറുപത് ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് അവിടെ എത്തിച്ച് എങ്ങനെയാലും ഒരു കിലോക്ക് നൂറ്റമ്പതിന് മേലെ കിട്ടാൻ ചാൻസ് ഉണ്ടാവും.
നൂറെങ്കിലും കിട്ടും.
നൂറെങ്ങനെ കിട്ടൂലേ? നൂറ് കിട്ടിയാൽ മുതലാവില്ലല്ലോ, നൂറിന് മേലെ വേണമല്ലോ, നോക്കണല്ലേ.
നോക്കണം, നമുക്ക് വെറുതെ കിട്ടണല്ലേ.
അപ്പോൾ നമ്മളെന്ത് ചെയ്യാണ്, ഇത് നാട്ടിലേക്ക് എത്തിക്കാനുള്ള പരിപാടിയിലാണ്. പക്ഷെ നമ്മൾ ഇന്ന് തന്നെ നാട്ടിലേക്ക് പോകുന്നില്ല, ഒന്നോ രണ്ടോ ദിവസം കൂടി ഇവിടെ കർണാടകയിൽ കാണും. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇതാ നമ്മളിവിടെയാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ വീട്ടിൽ. അപ്പോൾ ഇനി ഇവിടെ വീടൊക്കെ അടച്ച് ഇനി നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. വേറൊരു ഫാമുണ്ട്, അവിടെ പോയിട്ട് അന്ന് രാത്രി സ്റ്റേ ചെയ്യണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അവക്കാടോ മൊത്തം അവിടെ കീപ്പ് ചെയ്യും. ഒന്ന് നമ്മളിനി എവിടെ സ്റ്റേ ചെയ്യണേ?
നമ്മൾ നമുക്ക് വേറൊരു തോട്ടമുണ്ട്, അത് തൃക്കണാമ്പി എന്ന് പറയും.
അതെവിടെയാണ്?
അവിടെ നിന്ന് സ്റ്റേ.
അവിടെ സ്റ്റേ ചെയ്യണല്ലേ.
ആ.
അപ്പോൾ ഇന്ന് ഇന്ന് നമ്മൾ വന്ന സമയത്ത് ഇതാണല്ലേ റീഫ്രഷ് ചെയ്തൊക്കെ ഇവിടെ നിന്നാണ്. ഇനി ഇവിടുന്ന് ക്ലോസ് ചെയ്ത് പോവാണ്. അപ്പോൾ ഇത് വണ്ടിമേൽ നമുക്ക് എന്ത് ചെയ്യാം, നാട്ടിലേക്ക് എത്തിക്കാനുള്ളതാണ്. അത് എത്രത്തോ അതെങ്ങനെ എത്തിക്കും എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കണം, അത് സാധിക്കുമില്ല എന്നുള്ളതൊക്കെ. നമ്മൾ ഇന്ന് എന്ത് ചെയ്യാണ്, ഒരു നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് ഡിസ്റ്റൻസ് ഉണ്ട് നമ്മുടെ അടുത്ത ഫാമിലേക്ക് കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ പകർത്തുന്നുണ്ട്. വെയിറ്റ് ആൻഡ് സി. അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പോലെ എന്നാ.